ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഹന. ഞാൻ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ മെൻറ്ററാണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് സൈക്കോളജി സ്റ്റുഡൻസിൻ്റെ അടുത്ത് മാത്രം സംസാരിക്കാൻ വേണ്ടിയിട്ടല്ല. നമ്മളുടെ learnwise-ലുള്ള 20ഓളം വരുന്ന ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാ സ്റ്റുഡൻസിൻ്റെ അടുത്തും, പ്രത്യേകിച്ച് അടുത്ത മാസം എക്സാം എഴുതാൻ പോകുന്ന സ്റ്റുഡൻസിൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. സോ നിങ്ങൾ എക്സാം എഴുതാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഏകദേശം പഠിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇല്ലാത്തവരും ഉണ്ടാകാം, പഠിച്ച് പല പല പഠനത്തിൻ്റെ പല പല ഘട്ടത്തിൽ എത്തിയ ആൾക്കാരുണ്ടാകാം. സോ നമ്മൾ ഇനിയുള്ള പഠനം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മളുടെ സമയം എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലാണ്. സോ ഞാൻ നിങ്ങളടുത്ത് പറയാൻ വേണ്ടി വരുന്നത്, നിങ്ങളുടെ പഠിക്കാനിരിക്കുന്ന ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്, ആ ഒരു സ്പേസ് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇരിപ്പിടം എന്ന് പറയുന്ന ആ ഒരു സ്ഥലം അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളെ പഠനത്തിനെ സംബന്ധിച്ചിടത്തോളം. സോ അതിനെപ്പറ്റി, അതായത് നിങ്ങൾ ഇന്ന സ്ഥലത്തിരുന്ന് പഠിക്കണം എന്ന് പറയാൻ ഞാൻ ആളല്ല. സോ എൻ്റെ സ്റ്റുഡൻസ് ആണെങ്കിൽ തന്നെ പല പല ഇപ്പൊ കേരളത്തിന് പുറത്തായിട്ടും കേരളത്തിലായിട്ടും ഉള്ള കുറേയധികം അല്ലേ ആൾക്കാർ പഠിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് learnwise എന്ന് പറയുന്നത്. സോ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഇന്ന സ്ഥലത്തിരുന്ന് തന്നെ നിങ്ങൾ പഠിക്കണം എന്ന് പറയാൻ ഞാൻ ആളല്ല. പല പല ജോലി ചെയ്യുന്ന എൻ്റെ സ്റ്റുഡൻസ് ആണെങ്കിൽ തന്നെ ഓഫീസിലൊക്കെ ഇരുന്നിട്ട് വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ സമയം കിട്ടുമ്പോൾ പഠിക്കുന്ന ആൾക്കാരുണ്ട്, വീട്ടമ്മമാരുണ്ട്, കുട്ടികളെ തട്ടിയിട്ട് കുട്ടികളെ കയ്യിലെടുത്തിട്ട് കുക്കിംഗ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ക്ലാസ്സുകൾ കേൾക്കുന്ന കുട്ടികളുണ്ട്, സ്റ്റുഡൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ പല പല സ്റ്റുഡൻസ് ഉണ്ട്. അപ്പൊ അവരുടെ അടുത്തൊക്കെ ഈ ഒരൊറ്റ രീതിയിൽ പഠിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും പോസിബിൾ അല്ല. സോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എങ്ങനെയാണോ പഠിക്കാനിരിക്കുന്നത്, നിങ്ങൾക്ക് എങ്ങനെയാണോ പഠിക്കാൻ സിറ്റുവേഷണലി എങ്ങനെയാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളൊരു സാഹചര്യമുള്ളത്, ആ ഒരു രീതിയിൽ തന്നെ എങ്ങനെ ആ ഒരു രീതിനെ കുറച്ചുകൂടി മെച്ചപ്പെടുത്താം എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ ഇൻഡിവിജ്വൽ ഡിഫറൻസ് എന്ന് പറയുന്ന കാര്യം അറിയാലോ, എല്ലാവരും വ്യത്യസ്തരാണ്. ഓക്കെ, എല്ലാവരും വ്യത്യസ്തരാണ്, നമ്മളെല്ലാവരും. സോ അപ്പോൾ ഓരോരുത്തരും പഠിക്കുന്ന രീതി എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. അപ്പോൾ ചിലപ്പം ചില ആൾക്കാർക്ക് ഈ ലൈറ്റ് മ്യൂസിക് ഒക്കെ കേട്ടിരുന്ന് ബുക്ക് വായിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും. ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരിക്കും അവർക്ക് വേണ്ടി വരിക. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ ഇതുപോലെ പാട്ടിനൊക്കെ അസോസിയേറ്റ് ചെയ്ത് വെച്ച് പഠിക്കുന്ന ആൾക്കാരുണ്ട് കോമ്പറ്റീറ്റീവ് എക്സാമിനൊക്കെ. അപ്പോൾ പല പല ആൾക്കാർ പല ടൈപ്പാണ്. നമ്മളുടെ റിക്വയർമെന്റ് എന്താണ് എന്നുള്ള രീതിയിൽ നമ്മളതിനെ എന്താണ് ആസ്പദമാക്കിയിട്ടായിരിക്കണം പഠിക്കാനിരിക്കേണ്ടത്. പക്ഷേ അങ്ങനെ ഒരു സിറ്റുവേഷൻ, അങ്ങനെ ഒരു മെച്ചപ്പെട്ട രീതിയിൽ പഠിക്കാൻ ഇരിക്കാൻ പലപ്പോഴും നമുക്ക് പറ്റുന്നുണ്ടാവില്ല. ഒന്നാമത് നമ്മൾ പല പല റോളുകൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരായിരിക്കും. നമ്മൾ ഭർത്താവായിരിക്കാം, നമ്മളൊരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ നമ്മളൊരു വീട്ടമ്മയാണ്, അമ്മയാണ്, ഭാര്യയാണ്, നമ്മൾ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ, നമ്മളൊരു നേഴ്സ് ആണെങ്കിൽ, എൻ്റെ സ്റ്റുഡൻസ് ആണെങ്കിലും പലരും ഹോസ്പിറ്റലിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ആ ഒരു സമയം കിട്ടുന്ന ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ നോട്ട്സൊക്കെ ഇങ്ങനെ വായിക്കുകയും അങ്ങനെയൊക്കെ പഠിക്കുന്ന ആൾക്കാരാണ്. സോ അങ്ങനെയുള്ള അവർക്ക് എപ്പോഴും ഈ പറയുന്ന പോലെ നല്ല രീതിക്ക് ഇരുന്ന് പഠിക്കാനുള്ള സാഹചര്യം ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ചില കോർണറിലൊക്കെ ഇരുന്നിട്ടായിരിക്കും പഠിക്കുന്നുണ്ടാവുക. അപ്പോൾ അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമുക്ക് ആ ഒരു രീതിക്ക് ആ ഒരു സ്ഥലത്ത് കുറച്ചുകൂടി മെച്ചപ്പെട്ട് എങ്ങനെയാണ് നമുക്ക് ഒന്നുകൂടി ഇമ്പ്രൂവ് ചെയ്തിട്ട് പഠിക്കാൻ പറ്റുക എന്നുള്ളതാണ്. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ നമ്മൾ ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നമുക്ക് അഡിക്വേറ്റ് ലൈറ്റിംഗ് ഒക്കെ കിട്ടുന്ന സ്ഥലമാണെന്നുള്ളത് ഉറപ്പ് വരുത്തുക, വെളിച്ചമൊക്കെ ഉള്ള സ്ഥലമാണെന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത് പറയുന്നത് നമ്മൾ കീപ് തിങ്സ് ഓർഗനൈസ്ഡ് എന്നുള്ളത് രീതിയിൽ. വല്ലാണ്ട് ഓർഗനൈസ് ചെയ്യണം എന്നല്ല, എന്നാലും പറയുകയാണെങ്കിൽ നമ്മൾ ഇരിക്കുന്നിടത്ത് തന്നെ നമ്മൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, ഇപ്പം പറയുകയാണെങ്കിൽ ഫോൺ, നമ്മൾ ഡിജിറ്റൽ ലേണിംഗ് ആണ്, ഡിജിറ്റൽ ലേണിംഗ് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഫോണിൻ്റെ ചാർജർ, ഹെഡ്സെറ്റ്, പിന്നെ നമ്മൾ എഴുതുന്നുണ്ടെങ്കിൽ അതിൻ്റെ നോട്ട്സ്, പെന്ന്, കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഉണ്ടാവുക എന്നുള്ളത്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ നമ്മളിപ്പോൾ ചാർജർ പഠിക്കുന്ന നല്ലൊരു മൂഡിൽ പഠിക്കുന്ന സമയത്തായിരിക്കും ചാർജ് തീരുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ചാർജർ എടുക്കാൻ എങ്ങോട്ടോ പോയി, പിന്നെ അവിടെ തന്നെ ആയിപ്പോയി, പിന്നെ ഇങ്ങ് വരുന്നുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ കാര്യങ്ങൾ നമുക്ക് കയ്യെത്തുന്ന ഒരു ദൂരത്തിൽ തന്നെ കാര്യങ്ങൾ നമ്മളുടെ ഫോണാണെങ്കിലും അതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും വെക്കുക എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കണ്ണിന് റിലാക്സേഷൻ കൊടുക്കുക എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നാമത് നമ്മൾ ഈ ഡിജിറ്റൽ ലേണിംഗ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു റൂൾ, ഒരു കോമൺ ആയിട്ടൊരു റൂള് പറയും. എന്താണ് 20+20+20 എന്ന് പറയുന്ന ഒരു റൂളുണ്ട്. അതായത് every 20 minutes look at an object 20 feet away at least 20 for 20 seconds എന്ന് പറയും. അപ്പോൾ അതായത് നമ്മൾ 20 മിനിറ്റ്സ് പഠിച്ചു കഴിഞ്ഞാൽ ഒരു 20 ഫീറ്റ് അകലെയുള്ള എന്തെങ്കിലും ഒരു സാധനത്തിൽ 20 സെക്കൻഡ്സ് ഇങ്ങനെ നോക്കി നിൽക്കുക എന്ന് പറയും. ദൂരെയുള്ള സാധനത്തിലേക്ക്, ദൂരെയുള്ള കാഴ്ചകളിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് കണ്ണിന് കുറച്ച് റിലാക്സേഷൻ കിട്ടും. സോ അത് നമ്മൾ യൂസ് ചെയ്യുക 20+20+20 എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് യൂട്യൂബിലോ ഗൂഗിളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ എന്ന് പറയുന്നത് ടൈം എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ട് നമുക്ക് പക്ഷെ സമയമില്ല അതുകൊണ്ട് നമുക്ക് ഇതൊക്കെ വെള്ളത്തിൽ വരച്ച വരയായി പോകും.
സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. അതായത് ഇപ്പം എല്ലാ ദിവസവും ഒരു മണിക്കൂറെങ്കിലും നമുക്ക് പഠിക്കാനിരിക്കാൻ പറ്റുമോ എന്നുള്ളത്, എത്ര മണിക്കൂറാണ് നമുക്ക് പഠിക്കാനിരിക്കാൻ പറ്റുന്നത് എന്നുള്ളത് നോക്കുക. അതിപ്പം രാവിലെ തന്നെ ഇരിക്കണം എന്നോ രാത്രി തന്നെ ഇരിക്കണം എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ നിർബന്ധമാക്കിയിട്ടൊരു സമയം എഴുതി വെക്കാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മൾ കുറിച്ചിടാൻ പാടില്ല. കാരണം അങ്ങനെ നമുക്ക് കിട്ടിയെന്ന് വരില്ല. ഇപ്പം മേ ബി ഇന്നൊരു ദിവസം എനിക്ക് രാവിലെ മോർണിംഗ് എനിക്ക് ആ ഒരു സമയത്ത് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ അന്ന് ഞാൻ പഠിക്കില്ല, അയ്യോ ആ സമയത്ത് എനിക്ക് പഠിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് സമയത്താണോ, രാവിലെയാണോ ഉച്ചയാണോ രാത്രിയാണോ, ഏത് സമയത്താണോ നമുക്ക് അങ്ങനെ ഒരു മണിക്കൂർ കിട്ടുന്നത് അപ്പോൾ നമുക്ക് പഠിക്കാം. ഓക്കെ, ടൈം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നമ്മൾ സമയം നോക്കുമ്പോൾ തന്നെ കൺസിഡർ എ ക്ലോക്ക് എന്നുള്ളതാണ് വേറൊരു ടിപ്പ് എന്ന് പറയുന്നത്. അതായത് ഒരു ക്ലോക്കിൽ തന്നെ നമ്മൾ സമയം നോക്കുക. ക്ലോക്ക് വിൽക്കുക എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഫോണിൽ ഇപ്പോൾ സമയം നോക്കാൻ വേണ്ടി ഫോൺ എടുത്താൽ മേ ബി അത് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ നോക്കിയിരുന്ന് പോകും. അപ്പം ഒരു കുഞ്ഞു ക്ലോക്ക് എന്തെങ്കിലും ഒരു അലാം പോലത്തെ ഒരു കാര്യം മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ഉപകാരമായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ പറയുന്നത് പോലെ തന്നെ ഇതൊക്കെ ഇന്ന രീതിയിൽ ചെയ്യണം, ഇതൊക്കെ ചെയ്യണം എന്നുള്ളത് ഞാൻ എന്താണ് എംഫസൈസ് ചെയ്യുകയല്ല. നിങ്ങൾ നിങ്ങളുടെ എങ്ങനെയാണ് നിങ്ങളുടെ സിറ്റുവേഷൻ, എങ്ങനെ ഏത് രീതിയിൽ പഠിച്ചാലാണ് നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നുണ്ടാവുക, അത് നിങ്ങൾക്കായിരിക്കും അറിയുന്നുണ്ടാവുക. ആ ഒരു രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, പറ്റുന്നത് പോലെയൊക്കെ, ബാക്കിയുള്ളത് വരുന്നിടത്ത് വെച്ച് കാണാന്നുള്ള രീതിയിൽ പറ്റുന്ന പോലെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ പെർഫോം ചെയ്യുക. പിന്നെ നിങ്ങളുടെ എന്ത് ആവശ്യത്തിന് എന്ത് ഹെൽപ്പിനും മെൻറ്റേഴ്സൊക്കെ അവൈലബിൾ ആണ്. എല്ലാവരുടെ അടുത്തും നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഹെൽപ്പൊക്കെ ചോദിക്കാം. പിന്നെന്ന് പറയുന്നത് ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കുക എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഈ ഡിസ്ട്രാക്ഷൻ ഒഴിവാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയധികം വീഡിയോസ് നിങ്ങൾക്ക് നിങ്ങളുടെയൊക്കെ വരുന്നതായിരിക്കും. ഇപ്പം സോഷ്യോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ ഫാത്തിമ മാം ആയിരിക്കും നിങ്ങൾക്ക് ഡിസ്ട്രാക്ഷൻ ഒഴിവാക്കാനുള്ള ടിപ്പൊക്കെ പറഞ്ഞു തരുന്നുണ്ടാവുക. സോ ആ വീഡിയോസൊക്കെ പോയിരുന്ന് കാണുക. പിന്നെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. Okay, thank you, bye bye.